ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our family. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചുമരിൽ എൻ്റെ ബാക്കിൽ ചിത്രം കാണുന്നുണ്ടാവില്ലേ? അപ്പോൾ ഇത് റിൻഷിമോള് വരച്ച ചിത്രമാണ് കേട്ടോ. നല്ല ഇഷ്ടമായോ? ഒരു മരക്കൊമ്പിലിങ്ങനെ മയിലിങ്ങനെ ഇരിക്കും. ഫുള്ളാക്കാനുണ്ട് കേട്ടോ പീലി. അപ്പോൾ അവൾ ഞാൻ റെഡ് കൊടുക്കാൻ പറഞ്ഞപ്പോൾ വാലിൽ റെഡ് കൊടുത്ത് കൊളാക്കി വെച്ചിട്ട്, അപ്പോൾ കുഴപ്പമില്ലാണ്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് ഭർത്താവിൻ്റെ കാര്യം, മക്കളുടെ കാര്യം, വീട്ടു പണിയും ചെയ്ത് നമ്മളുടെ ഒരു എന്താ പറയുക നോക്കാനുള്ളൊരു നേരമില്ല കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ പുറത്തൊക്കെ പോകണമെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് ഒത്തിരി എന്താ പറയുക ബ്യൂട്ടി പാർലറൊന്നും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫേഷ്യലൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ മുഖം കണ്ടോ നിങ്ങൾ? ഒരു വറവറന്നിപ്പോൾ 2 ദിവസമായിട്ട് ഒരു ഭയങ്കര തണുപ്പും ഒരു ചായ പുള്ളിയൊക്കെ വന്ന പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയി മുഖത്തൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഒന്നിന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് നമുക്കൊരു ഫേഷ്യൽ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനത് ചെയ്യുമ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഉപകാരപ്പെടുകയാണെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അപ്പം ഞാൻ നിങ്ങൾക്കും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എടുക്കണത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ മുഖം ഒന്നും കൂടി നമുക്ക് എപ്പോഴെങ്കിലൊക്കെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം കേട്ടോ. ഞാൻ ലേശം ഈ കറുത്ത കുത്തുകളൊക്കെ ഒന്ന് മായ്ച്ച് കളയാനായിട്ട് നോക്കാൻ പറ്റും. അപ്പം ഞാൻ കുറേ ആയിട്ടാണ് ചെയ്തിട്ട്, അപ്പോൾ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് അടിക്കുക, പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട, അപ്പോഴേ ഞാൻ ഇടുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കാണിക്കാം കേട്ടോ. അപ്പോൾ അപ്പുറത്തെ റൂമിൽ റിട്ടാട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഞാൻ എന്താ എടുത്തുക്കണെന്ന് നോക്കിയോ, അരിപ്പൊടി കേട്ടോ. അരിപ്പൊടി, ഒരു തുണ്ട് കറ്റാർ വാഴ, പിന്നെ നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ കേട്ടോ, കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളമാണ്. അപ്പോൾ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം ഇല്ലയെന്ന് പറഞ്ഞാൽ നിങ്ങൾ തേനെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് തേനില്ലാത്തതുകൊണ്ട് ഞാൻ കഞ്ഞിവെള്ളം യൂസ് ചെയ്യാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ കോഫി പൊടി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാക്കറ്റ് ഇതിനായിട്ട് വാങ്ങിച്ചതാണ്. എപ്പോഴെങ്കിലും നമുക്കൊന്ന് ചെയ്യണമെന്ന്, അപ്പോൾ ചായയും വെക്കാം, കാപ്പി വേണമെന്നുള്ളൊരു കാപ്പിയും വെക്കാമല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത് കാപ്പിപ്പൊടി. അപ്പോൾ ഞാൻ ഇത് മിക്സ് ചെയ്ത് കൊടുക്കട്ടെ. അപ്പോൾ കുറച്ച് നമ്മുടെ മുഖത്തിന് ആവശ്യമുള്ള, എവിടെ നമ്മൾ തേക്കണം അവിടെ ആവശ്യമുള്ള പൊടി ലേസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ കറ്റാർ വാഴ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിൻ്റെ ജെല്ല് മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ കൈ കൊണ്ട് തന്നെ അത് ആ ജെല്ല് ഇതിലേക്ക് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ മിക്സ് ആക്കിയാൽ മതി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ കൈ തന്നെയാണ് എൻ്റെ, അയ്യോ പ്ളുക്ക് പ്ളുക്കുന്നായിട്ടോ. അപ്പോൾ നമുക്ക് ക്യാമറയിൽ കാണും വേണമല്ലോ. അപ്പോൾ ഞാൻ ഇതങ്ങനെ തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കറ്റാർവാഴ നമ്മുടെ മുഖത്തിന് നല്ലതാണ് കേട്ടോ, സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടാൻ. അത് വരുന്നില്ല കേട്ടോ, രണ്ട് കൈ യൂസ് ചെയ്യണം, ഒരു കൈ പാത്രത്തിനും.
അപ്പോൾ ഇത് എത്ര ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിതാട്ടോ കോഫിപ്പൊടി കയ്യിലാണ് കൊട്ടിക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള ഉള്ളത് ഇട്ട് കൊടുത്താൽ കേട്ടോ. ആവശ്യമുള്ളത് ഇട്ട് കൊടുത്താൽ മതി. ബാക്കി നമുക്ക് ആവശ്യമുള്ളത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഇട്ടിട്ടുണ്ട്. അരിപ്പൊടി, കറ്റാർവാഴ, കാപ്പിപ്പൊടി കേട്ടോ. പിന്നെ നിങ്ങൾക്ക് തേനുണ്ടെങ്കിൽ തേൻ യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ തേനില്ലാത്തതുകൊണ്ട് കഞ്ഞിവെള്ളം ഒഴിക്കുക കേട്ടോ. ആവശ്യത്തിനുള്ള കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിങ്ങനെ മിക്സ് ചെയ്തെടുക്കാം. തേനുണ്ടെങ്കിൽ നല്ല മാതിരി കേട്ടോ, തേന് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് അറിയണവരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അറിയാത്തവർക്കും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇത് നല്ല മിക്സാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് മിക്സാക്കട്ടെ. കുറച്ചുകൂടി കഞ്ഞിൻ്റെ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ കഞ്ഞിൻ്റെ വെള്ളം ഇല്ല എന്ന് പറഞ്ഞാൽ തേൻ യൂസ് ചെയ്യാം കേട്ടോ. തേനാകുമ്പോൾ ഒന്നും കൂടി ഗ്ലാമർ ആവാൻ പറ്റും. എൻ്റെ കയ്യിൽ തേനില്ല, ഇപ്പോൾ വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ ദേഷ്യം വരും പ്രിയാക്ക്. കടയിൽ പോകുമ്പോൾ എന്താ പറഞ്ഞില്ല ചോദിക്കും. അപ്പോൾ ഞാൻ നല്ല അടിപൊളി ജെല്ല് പോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഒറിജിനൽ സംഭവങ്ങളല്ലേ ഒക്കെ. അപ്പോൾ അതുകൊണ്ട് നല്ല നല്ല എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. മസാജ് ചെയ്തിങ്ങനെ കൊടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ വെക്കണം കേട്ടോ, എന്നാൽ തന്നെ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. 10-15 മിനിറ്റ് നമ്മൾ വെക്കണം. ഇപ്പോൾ നിമിഷമോൾ ചെയ്യണ പോലെ വേഗം എടുക്കാൻ പറ്റില്ല. നമ്മൾ ഫ്രഷ് കഞ്ഞിവെള്ളമായിരിക്കണം കേട്ടോ. ഞാനിപ്പോൾ വെച്ച് ചോറിൻ്റെ ചൂടാറിയ ശേഷം എടുത്തതാണ്. നമ്മുടെ മുഖമൊക്കെ ഒന്ന് കയ്യിലൊക്കെ. ഞാനും മനുഷ്യന്മാരെ പോലെ കേട്ടോ, എനിക്ക് വേഗം മായ്ച്ച് കളയണം, അല്ലെങ്കിൽ ഇടങ്ങേറാണ്. നമ്മൾ വീട്ടമ്മമാർക്കും ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ ഭംഗി കൂട്ടുകയൊക്കെ ചെയ്യാം. എന്നും നമ്മൾ അടുപ്പിൻ്റെ ചുവട്ടും മാത്രം ഇരുന്നാൽ പോരല്ലോ, നമുക്ക് പുറത്ത് പോകണം എന്നൊക്കെ തോന്നുന്ന സമയത്ത് ഒന്നിങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ല ഗ്ലാമറിൽ പോവാം പുറത്ത് പോകുമ്പോൾ. പിന്നെ നിങ്ങളുടെ അടുത്ത് കസ്തൂരി മഞ്ഞളുടെ പൊടി ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ കസ്തൂരി മഞ്ഞൾ ചേരൂല, അതുകൊണ്ടാണ് ഞാനത് ചേർത്താത്തത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ചേർത്താം കേട്ടോ.
അപ്പോൾ നമ്മളിങ്ങനെ മസാജ് ഞാൻ ചെയ്യണ പോലെ ഇങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ അത് വർക്കാവുള്ളൂ. റിയാസ് കാർഡ് ഉണ്ട് കേട്ടോ. റിയാസ് കാർഡ് വണ്ടീന്റെ എന്തോ പണിയിലാണ്. നമ്മളിങ്ങനെ ശരി ബാക്കി റിഞ്ചിമോൾ കൊടുത്തു നോക്കാല്ലേ, അവളും വേണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം ഇങ്ങനെ വെക്കണം കേട്ടോ. വെച്ചില്ല പറഞ്ഞാൽ അത് വണ്ടിയിലെന്തോ കടന്ന് തട്ടുകയാണ്. അതാണ് ആ സൗണ്ട് കേട്ടോ. ഇത്തിരി ഫാൻ ഇടാം കേട്ടോ, അപ്പോൾ വേഗം ഉണങ്ങും. ഇങ്ങനെ അങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. പേയാണ് കേട്ടോ. ഉണങ്ങട്ടെ. അപ്പം ഞാൻ കൈയൊന്ന് കഴുകിയിട്ട് വരാം കേട്ടോ. ഉണങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ കൈ കഴുകാൻ പോയത് കേട്ടോ. നോക്കുമ്പോൾ എന്റെ കൈ വെളുത്ത പോലെ ഉണ്ട്. ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ. ഉണങ്ങിയിട്ട് നമുക്കും അപ്പോൾ വീട്ടിലെ ഇങ്ങനെ പൊടിക്കൈകളൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴെങ്കിലും കൂടുമ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കും. നമ്മുടെ മുഖം ഒന്ന് കുറച്ച് ഒരു ഇത് വരുന്നതെന്ന് കണ്ടാൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുക്കും കേട്ടോ. ഞാൻ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തേക്കുമ്പോഴേ ഒരു തേനുണ്ടെങ്കിൽ ഉത്തമമായിട്ടോ. തേനാണെങ്കിൽ അടിപൊളിയായിട്ടുണ്ടാവും. തേനില്ലാത്തതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനെ ആയത്. ഒന്ന് ഉണങ്ങട്ടെ കേട്ടോ.
അപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ടാട്ടോ ഈ പണിക്ക് നിൽക്കണത്. മീൻ മേടിച്ചു, മുളക് കറി വെച്ച് കുറച്ച് പൊരിച്ചു. പിന്നെ അപ്പോൾ കുറേ നേരമായിട്ടാ നല്ല ഉണങ്ങിയിട്ടുണ്ട്. ഞാൻ പോയി കഴുകിയിട്ട് വരാം. അപ്പോൾ ഞാൻ മുഖമൊക്കെ ഒന്ന് നല്ല കഴുകി, നേരത്തെ കൺമഷി ഇട്ടുകൊണ്ടാട്ടോ കണ്ണിങ്ങനെ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ഒരു സോഫ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ മുഖമൊക്കെ. കുറേ നേരം വെക്കുകയാണെങ്കിൽ ഇനിയും നമുക്ക് ചിലർ ബ്രഷൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ രോമത്തിനൊക്കെ വടിച്ചെടുക്കണം, നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ ആക്കി കൊടുത്താൽ മതി. അപ്പോൾ എനിക്കിങ്ങനെ തൊടുമ്പോൾ നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ മുഖം. കുറേ നേരം വെക്കണമെന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ വെച്ചാട്ടോ. ഇനി തുടക്കട്ടെന്ന്. നമ്മുടെ ഒരു കോട്ടൺ തുണി വെച്ചിട്ട് മുഖം ഒന്ന് തുടച്ചെടുക്കാം കേട്ടോ. തേച്ചവിടെയൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ, കളറ് വ്യത്യാസമുണ്ട്. ഇപ്പം എൻ്റെ പഴയ മുഖം ഒരു ഇപ്പോഴുള്ള മുഖം ഒരു വ്യത്യാസമില്ലേ. എപ്പോഴെങ്കിലും ഉള്ളൂ കേട്ടോ അങ്ങനെ ഒന്ന് റെഡിയാവുക. നമ്മൾ കോട്ടൺ തുണി വെച്ചിട്ട് നമ്മൾ വീട്ടമ്മമാർക്കും ഇടയ്ക്കൊക്കെ ഒന്ന് സുന്ദരിയാവാം കേട്ടോ. അടിപൊളിയല്ലേ? പിന്നെ നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും ഒരു പൗഡറോ ക്രീം ഇനി തേക്കാൻ പാടില്ല കേട്ടോ. ക്രീം തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇത് പോവും. ചെറുതായിട്ട് ഞാനൊരു പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നും കൂടി അപ്പോൾ നമുക്ക് സോഫ്റ്റ്നെസ് കിട്ടും മുഖം ചെറുതായിട്ട്. എൻ്റെ മാക്സിയൊക്കെ നനഞ്ഞു കഴുകിയിട്ട് വന്നപ്പോൾ കിട്ടില്ലേ. ഇനി നമുക്ക് ചെറുതായിട്ടൊന്ന് കൺമഷി ഇട്ട് കൊടുക്കാം. കൺമഷിയോ ഐലൈനറോ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഈ കൺമഷി ഇട്ട് കൊടുക്കണം ചെറുതായിട്ട്. എവിടെയും പോകുമ്പോൾ നമുക്ക് ഒക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ഐലൈനർ ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ എനിക്ക് ഐലൈനർ ഇടുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. കൺമഷി ഇവിടെ തേച്ചൂലേ. അപ്പം നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും കേട്ടോ മാറ്റം.
പിന്നെ ഞാൻ ഇടാൻ പോണത് ലിബാമാട്ടോ. മറ്റേ നമ്മളെ ബീട്രൂട്ടിൻ്റെ ലിബാമാണ്. അപ്പം ഞാൻ വാങ്ങിയിട്ട് ബീട്രൂട്ടിൻ്റെ ലിബാമാട്ടോ. 75 രൂപയാണ് ഇതിൻ്റെ വില. നമുക്ക് ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാറില്ല കേട്ടോ. പകരം ഞാൻ എവിടെയും പോകുമ്പോൾ ഈ ഒരു ബീട്രൂട്ടിൻ്റെ ലിബാമാട്ടോ തേക്കുക. നല്ല കളറുണ്ടാവും. കുറച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. ഇതാകുമ്പോൾ കെമിക്കലില്ലല്ലോ. ലിപ്സ്റ്റിക്കൊന്നും നമ്മൾ യൂസ് ചെയ്യാനേ പാടില്ല. ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പാടില്ല. എന്നാലും ഇപ്പം ആരല്ലേ ഇതൊക്കെ ഇടാത്തത്? എല്ലാ സ്ത്രീകളും ഇടുന്നുണ്ട്. പക്ഷെ ഞാൻ അധികം ഇടില്ല കേട്ടോ, ലൈറ്റായിട്ട് ഇടുള്ളൂ. പോരെ. ഇനി നിങ്ങൾക്ക് കടും കളർ വേണമെങ്കിൽ കടും കളർ ഇടാം കേട്ടോ. അപ്പോൾ എങ്ങനെയാ, സുന്ദരിയായോ? ഞാൻ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇതാ ഈ പൗഡർ ചെറുതായിട്ടൊന്ന് പൂസിയിട്ടുള്ളൂ. പക്ഷെ അത് നമ്മൾ ഫേഷ്യൽ ഇത് ഇട്ട കാരണം ഒന്ന് വെറുതെ ഒന്നിങ്ങനെ ഇട്ടത് മാത്രം കേട്ടോ. അപ്പോൾ എൻ്റെ സ്കിന്ന് നല്ല സോഫ്റ്റാട്ടോ. എനിക്ക് തൊടുമ്പോൾ അറിയുന്നുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ എല്ലാവരും. സൂപ്പറാണ്. പുറത്തൊക്കെ പോകുമ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വീട്ടമ്മമാർക്കും ഒന്ന് സുന്ദരിയാവാലോ അല്ലേ? അപ്പോൾ എൻ്റെ face back ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുറത്തൊക്കെ പോണ സമയത്ത് നമുക്ക് കുറച്ചൊക്കെ തിളങ്ങിയിട്ട് പോവാം. നമുക്ക് എന്നും അടുക്കളപ്പണി മാത്രം ചെയ്താൽ പോരല്ലോ, ഇടയ്ക്കൊന്ന് ഒരു മിനിക്കലൊക്കെ വേണ്ടേ. അപ്പോൾ അതുകൊണ്ടാട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ബായ്.